പൊന്നെ, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാലേ ഏ നിങ്ങളുടെ പ്രായത്തിലെ കുട്ടികൾ എന്താ ചെയ്യുന്നത്?
ഉം. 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 അടുത്തതിനെ നോക്കും.
ഏ അടുത്തതിനെ നോക്കുവോ?
അടുത്തതിനെ നോക്കും. ഉം.
അങ്ങനെ ചെയ്യരുതെന്ന് പറയണം. ഒരു റിലേഷൻ ആരോടെന്നല്ല, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് അവൾ മൈക്ക് എന്നെ ക്യാമറ മാറ്റി വെച്ചു.
ആരോട്? ആ. ഉം.
ഒരു റിലേഷൻഷിപ്പ് കേൾക്കുന്നുണ്ടോ?
ഉം.
ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാൽ പെട്ടെന്ന് കയറി അടുത്തതിനകത്തിലോട്ട് ചാടരുത്. ലീസ്റ്റിന് കോംപ്രമൈസ് ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, ലീസ്റ്റിന് കോംപ്രമൈസ് ചെയ്യരുത്. ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ട് അടുത്തതിൽ പോയി ചാടുമ്പോൾ ഒന്നാമതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ തെറ്റുകളൊന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കിട്ടുന്നില്ല. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ആരെയും പരീക്ഷണ വസ്തുവാക്കരുത്. പറയുന്ന കേട്ടാ, ആണായാലും പെണ്ണായാലും പറയുന്ന കേട്ടാ, നിങ്ങളല്ല കേട്ടാ ഇല്ലേ?
ഉം. ഉം. കേട്ടു.
ആ, പരീക്ഷണ വസ്തുവാക്കരുത്. നമ്മുടെ ട്രോമ വേറൊരുത്തൻ നമുക്ക് തന്നിട്ട് പോയ ട്രോമ, അല്ലെങ്കിൽ വേറൊരുത്തി നമുക്ക് തന്നിട്ട് പോയ ട്രോമ, അത് വേറൊരാളെ എടുത്തിട്ട് അയാളുടെ മേക്കിൽ തീർക്കരുത്.
ഉം.
പറയുന്ന കേട്ടാ? ഏ? ആരെയും ചീറ്റ് ചെയ്യാതിരിക്കുക, ഏ?
ഉം. ഉം.
വിശ്വസ്തയായിരിക്കുക.
ഉം.
ഏ പ്രേമിക്കോ?
ഉം. ഇത് ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
നീ പ്രേമിക്കോ?
ആ.
നല്ലോണം പ്രേമിക്കോ?
ഉം.
പ്രേമിക്കണം കേട്ടാ.
ഉം.